Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായി പോകുന്നത് നല്ലൊരു കറിയാണ്. ചോറിന് ഒഴിച്ചു കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി കറി. അതിനായി koorkka ക്ലീൻ ചെയ്തതിന് ശേഷം മീഡിയം വലിപ്പത്തിൽ അരിഞ്ഞെടുത്തത്, തക്കാളി അരിഞ്ഞത്, കോവയ്ക്ക ആദ്യം മൂക്കാത്ത കോവയ്ക്ക തന്നെ എടുക്കണം ഇതിനായിട്ട്. കോവയ്ക്ക നീളമുള്ളതാണെങ്കിൽ നാലായി കീറിയതിന് ശേഷം അതിൻ്റെ നടുവൊന്ന് മുറിച്ചെടുത്തത്, സബോള, തേങ്ങ തിരുമിയത്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു ചട്ടിയിൽ ഒരല്പം വെള്ളം ചൂടാകാൻ വെച്ചിരുന്നു. ചെറുതായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ ചൂടായി വന്ന വെള്ളത്തിലേക്ക് നമ്മൾ കഴുകി നുറുക്കി എടുത്തു വെച്ചിരിക്കുന്ന koorkka ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കോവയ്ക്ക അരിഞ്ഞത്, സബോള, ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. നന്നായി തിളച്ച് വരുന്ന സമയം ഇതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന്. ഒന്നുകൂടി വേവിച്ചെടുക്കാം. കറിയുടെ കഷ്ണങ്ങളൊന്ന് വെന്ത് വരുന്ന സമയം അടുപ്പത്ത് ഒരു പാൻ വെച്ച് കൊടുത്തതിന് ശേഷം പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ചെറിയുള്ളി കട്ട് ചെയ്തത്, തേങ്ങയുടെ ആ പച്ചപ്പൊന്ന് മാറി വരുന്ന സമയം ഇതിലേക്ക് ഒരു നുള്ള് പെരിഞ്ചീരകം, മൂന്നാല് മണി ഏലക്ക ഏലക്ക ഒരു തണ്ട് കറിവേപ്പില. തേങ്ങ അങ്ങനെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പൊടികൾ നല്ലതുപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. എന്നിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തേങ്ങ വറുത്തെടുത്ത അതേ പാനിലേക്ക് തന്നെ തക്കാളി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വാട്ടിയെടുക്കാം. തക്കാളിയുടെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം ജാറിലേക്ക് നമ്മൾ തണുക്കാനായി മാറ്റി വെച്ച തേങ്ങയുടെ മസാല ഇട്ട് കൊടുക്കാം. വാട്ടിയെടുത്ത തക്കാളി, ഒരല്പം ഷുഗറ്, അരയ്ക്കാനാവശ്യമായ വെള്ളം ഒരല്പം മതി. അരയ്ക്കുവാനാവശ്യമായ വെള്ളം ഒരല്പം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. കറിയുടെ കഷ്ണങ്ങളെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്ന തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. കറിയിൽ അരപ്പൊഴിച്ചതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. കറി ഒന്ന് നന്നായി തിളച്ച് വരുമ്പോഴേക്കും പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. ചെറിയുള്ളി അരിഞ്ഞത്, നല്ല ടേസ്റ്റിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. കറിവേപ്പില, തീ ഓഫ് ചെയ്യാം. കറി നല്ലതുപോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഒഴിച്ചു കറിയാണ്.
ഇനി ഈ കറിക്ക് മുകളിലായി കടുക് താളിച്ചത് കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുത്ത കോവയ്ക്ക koorkka തക്കാളി കോമ്പിനേഷനിൽ തയ്യാറാക്കിയെടുത്ത നല്ലൊരു കറിയാണ്. തേങ്ങ വറുത്തരച്ച നല്ലൊരു കറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുതേ. കറിയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ.